സൂപ്പർ.
ഇഷ്ടായോ?
സൂപ്പർ.
വീട്ടിൽ ഒരുപാട് കായ്ച്ചു നിൽക്കുന്ന മുരിങ്ങക്കായ എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുമ്പോഴാണ് ഞാൻ ഈ ഒരു recipe ട്രൈ ചെയ്തത്. എന്തായാലും മുരിങ്ങക്ക കഴിക്കാത്ത കുട്ടികൾ വരെ ഒറ്റ ഇരിപ്പിന് ഇത് കഴിച്ചു തീർത്തു. ഈ ഒരു മുരിങ്ങക്ക മസാല തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിൽ മുരിങ്ങക്കായ നന്നായി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാനായിട്ട് ഇതുപോലൊരു മൺചട്ടിയിലോ അല്ലെങ്കിൽ ചൂടുകട്ടിയുള്ള മറ്റേതെങ്കിലും പാത്രത്തിലിട്ട് കൊടുത്തിട്ട് കൂടെ തന്നെ അരക്കപ്പ് വെള്ളവും അര ടീസ്പൂൺ ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഒരു മീഡിയം തീയിൽ മൂന്നോ നാലോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. മുരിങ്ങക്ക അധികം ഉടഞ്ഞു പോകാത്ത വിധത്തിൽ പാകത്തിനൊന്ന് വെന്ത് കിട്ടിയാൽ തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ചൂട് കട്ടിയുള്ളൊരു പാത്രം സ്റ്റവിൽ വെച്ച ശേഷം രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം രണ്ട് സവാള കനം കുറച്ച് അരിഞ്ഞതും ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും അഞ്ചോ ആറോ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും എരിവുള്ള രണ്ട് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ട് ഒരു മീഡിയം തീയിൽ വെച്ച് ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായി വഴറ്റി ഇതുപോലെ ഒരു ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ ഇനി നമുക്ക് തീ ഏറ്റവും കുറച്ച് വെച്ച ശേഷം മസാലപ്പൊടികൾ ചേർക്കാം. ആദ്യം തന്നെ രണ്ട് ടീസ്പൂൺ നിറച്ച് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. കൂടെ തന്നെ കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറിക്കിട്ടും വരെ ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം നന്നായിട്ട് മാറിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മുരിങ്ങക്കായ മുരിങ്ങക്ക വേവിച്ച വെള്ളത്തോടൊപ്പം തന്നെ ഇതിലേക്ക് ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലെ വെള്ളമെല്ലാം വറ്റി മസാലയെല്ലാം മുരിങ്ങക്കായയിലേക്കൊന്ന് പിടിച്ച് കിട്ടും വരെ തുറന്ന് വെച്ച് തന്നെ ഇതുപോലെ ഒന്ന് ഇളക്കി വരട്ടിയെടുക്കാം. ഈ സമയം നമുക്ക് ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ഇതിലെ വെള്ളമെല്ലാം വറ്റി മസാലയെല്ലാം മുരിങ്ങക്കായയിലേക്കൊന്ന് ചേർന്ന് ഇതൊന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകമായാൽ ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങക്ക മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു മുരിങ്ങക്ക മസാലയുടെ recipe നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് പറയാനും മറക്കല്ലേ. മറ്റു റെസിപ്പിയുമായിട്ട് ഉടനെ കാണാം. Thank.